അബുദാബിയിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡുകളിൽ ഒന്നായ റീമിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. Hi guys, this is Ras Babs from RAW TALKS. അബുദാബിയിലുള്ളവർ ഈ ഒരു ബിൽഡിംഗ് കാണാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ? അതായത് ഇതിനടുത്തുള്ള അൽഫയ പാർക്കിലാണ് നമ്മൾ എന്നുള്ളത്. പാർക്കിന്റെ പുറത്തുനിന്നുള്ള വ്യൂ ഇതാണ്. ചുരുക്കി പറഞ്ഞാൽ റീം സിറ്റി സ്കേപ്പിന്റെ സെൻട്രലാണ് ഈ പാർക്ക്. പാർക്കിന്റെ ചുറ്റുഭാഗത്തായി ഇതുപോലെ ഒരുപാട് എൻട്രൻസുകളുണ്ട്. ബുക്കിംഗ് അവൈലബിൾ ആണെങ്കിലും ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഈ പാർക്കിനുള്ളിൽ അവൈലബിൾ ആണ്. ഒരു ടീമിന് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിന് നിങ്ങളുടെ എമിറേറ്റ്സ് ഐഡിയും ആവശ്യമാണ്. Football, badminton, beach volleyball, basketball തുടങ്ങിയവർക്ക് ആവശ്യമായിട്ടുള്ള സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. ഹെൽത്തി ലൈഫ് പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അബുദാബി സർക്കാർ രൂപീകരിച്ച ഈ ഒരു പാർക്കിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ ആണ്. യു എ ഇയുടെ ദേശീയ വൃക്ഷമായ ഗാഫ് ഉൾപ്പെടെയുള്ള രണ്ടായിരത്തിലേറെ പ്രാദേശിക സസ്യങ്ങൾ ഇവിടെയുണ്ട്. പാർക്കിന്റെ സമയം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ്. യു എ ഇയിലെ തന്നെ ആദ്യ ജൈവ വൈവിധ്യ പാർക്കായ അൽഫ പാർക്ക് ഈ ഒരു ചൂടുകാലത്ത് വളരെ റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. വളരെ വലിയ പാർക്കായതുകൊണ്ട് തന്നെ ഇവിടെ ഓപ്പൺ ജിം അതുപോലെ തന്നെ നടക്കാനുള്ള ഒരുപാട് പ്ലേസും അവൈലബിൾ ആണ്. ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഡിസപ്പോയിന്റ്മെന്റ് വരില്ല എന്നുള്ളത് എന്റെ ഗ്യാരണ്ടിയാണ്. അബുദാബിയിലെ ഏറ്റവും വലിയ എക്കോ ഫ്രണ്ട്ലി പാർക്കായിട്ടുള്ള അൽഫ പാർക്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം വന്നിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും. പാം ട്രീസിന്റെ ഇടയിലുള്ള ഇത്തരത്തിലുള്ള നടത്തമൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഇത്തരത്തിലുള്ള ചെറിയ വാട്ടർ ഫൗണ്ടൈനും അവിടെയുണ്ട്. രാത്രിയായപ്പോഴാണ് ഇതൊന്നുകൂടി മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സ്പേസസ് ഉള്ളതുകൊണ്ട് തന്നെ ഫാമിലിക്കൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണിത്. ഒരുപാടൊക്കെ നടന്ന് ക്ഷീണിക്കുമ്പോൾ നല്ല തണുത്ത വെള്ളം അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.